മോദി നേരിട്ട് ജനങ്ങൾക്ക് നൽകുന്ന എല്ലാ ക്ഷേമ പദ്ധതികളും എല്ലാ പ്രോജക്റ്റുകളും ഇവിടെ വിജയപ്രദമാണ്. സംസ്ഥാന ഗവൺമെന്റുമായി ചേർന്ന് നടപ്പാക്കുന്ന എല്ലാ പദ്ധതികളും ഇവിടെ പരാജയമാണ്. ഇവിടെ ജൽജീവൻ മിഷൻ പരാജയമാണ്. ഇവിടെ പി എം ആവാസ് യോജന, അർബൻ ആവാസ് യോജന പരാജയമാണ്. ഇവിടെ ആയുഷ്മാൻ ഭാരത് പരാജയമാണ്. ഇവിടെ പി എം വയോവന്ദൻ യോജനയിൽ ഒപ്പുവെച്ചിട്ടില്ല. സംസ്ഥാനങ്ങളുമായി ചേർന്ന് നടപ്പാക്കുന്ന എല്ലാ പരിപാടികളും ഇവിടെ അവതാളത്തിലാണ്. ഇവിടെ സൗജന്യ ഭ- ഭക്ഷ്യധാന്യങ്ങൾ വിജയപ്രദമാണ്. പട്ടിണി മാറ്റാൻ നരേന്ദ്രമോദി സർക്കാർ നൽകുന്ന ഭക്ഷ്യധാന്യങ്ങൾ ഒരു മുറയും ഒരു മടിയും ഒരു കാലതാമസവും ഇല്ലാതെ എല്ലാവർക്കും ലഭിക്കുന്നു. ഇവിടെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ യോജന സമ്പൂർണമായ വിജയമാണ്. അർഹതപ്പെട്ടവർക്ക് എല്ലാവർക്കും ഒരു മിനിറ്റ് വൈകാതെ അത് കൃത്യമായി ജനങ്ങൾക്ക് ലഭിക്കുന്നു. പ്രധാനമന്ത്രി മുദ്ര യോജന ഇവിടെ വിജയപ്രദമാണ്. ആവശ്യപ്പെട്ട അർഹതപ്പെട്ടവർക്കെല്ലാം അത് ലഭിക്കുന്നു. പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന ഇവിടെ വൻ വിജയമാണ്, എല്ലാവർക്കും ലഭിക്കുന്നു. പ്രധാനമന്ത്രി സ്വനിധി ഇവിടുത്തെ ഏറ്റവും അടിസ്ഥാന വർഗമായിട്ടുള്ള പാവപ്പെട്ട ഉന്തുവണ്ടി കച്ചവടക്കാർക്ക്, പെട്ടിക്കടക്കാർക്ക്, പച്ചക്കറി കടക്കാർക്കൊക്കെ നൽകുന്ന ധനസഹായം അതിവിടെ വിജയപ്രദമാണ്. മുദ്രാ വായ്പ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് കേരളത്തിലെ ജില്ലാ അടിസ്ഥാനത്തിൽ നോക്കിയാൽ മലപ്പുറം ജില്ലയാണ്. അതെല്ലാം വിജയപ്രദമാണ്. ജൽജീവൻ മിഷൻ ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപ കേരളത്തിൽ നൽകിയിട്ടും അമ്പത് ശതമാനം സംസ്ഥാനം നീക്കിവെക്കുന്നതിന് അവരുടെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് പദ്ധതി അവതാളത്തിലായി. പ്രധാനമന്ത്രി ആരോഗ്യ സുരക്ഷാ പദ്ധതിയായിട്ടുള്ള പദ്ധതി കേരളത്തിൽ അവതാളത്തിലാണ്. പി എം വയോവന്ദൻ യോജന, എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പത്ത് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ലഭിക്കുന്ന പി എം വയോവന്ദൻ യോജനയിൽ സർക്കാരിന് പണം നീക്കി വെക്കാനില്ലാത്തതുകൊണ്ട് കേരളം ഒപ്പുവെച്ചിട്ടില്ല. പി എം ശ്രീ സംസ്ഥാന ഗവൺമെന്റിനുമായി ചേർന്ന് നടപ്പാക്കണമെന്ന് തീരുമാനിച്ചപ്പോ അവർ ആദ്യം തലയിൽ മുണ്ടിട്ട് അവിടെ പോയി. നമ്മുടെ ജോൺ ബ്രിട്ടാസിന്റെ മാധ്യസ്ഥതയിലാണെന്നാണ് പറയുന്നത്, ഒപ്പിട്ട് വന്നു. നമ്മുടെ കുട്ടികൾക്ക് എത്രയോ നല്ല സഹായം ലഭിക്കുമായിരുന്ന പദ്ധതി ഇവിടെ അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇടപെടലുള്ളിടത്തെല്ലാം മോദി സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ പരാജയപ്പെടുകയാണ്. ഒന്നുകിൽ ഇവരുടെ കയ്യിൽ പണം നീക്കി വെക്കാനില്ല, അല്ലെങ്കിൽ ഇവർക്ക് കാര്യക്ഷമമായി പദ്ധതി നടത്തിപ്പിനുള്ള പ്ലാനിംഗ് ഇല്ല. സ്മാർട്ട് സിറ്റി പരാജയപ്പെട്ടു. ഉത്തരവാദി നരേന്ദ്രമോദിയല്ല, കേരളമാണ്. സ്മാർട്ട് സിറ്റിക്ക് കൃത്യമായൊരു നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതൊന്നും കേരളം പാലിച്ചില്ല. ശരിയായ എസ്റ്റിമേറ്റ് ഇല്ല. സമയബന്ധിതമായി പല പദ്ധതികളും പൂർത്തിയാക്കിയില്ല. നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു കുടിവെള്ള പദ്ധതിക്ക് ഒരു വലിയ വാട്ടർ ടാങ്ക് കെട്ടാൻ പോലും അവർ തയ്യാറായില്ല. ചെങ്കൽച്ചൂളയിൽ ഭവന നിർമ്മാണ പദ്ധതി സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു. പണം വാങ്ങുക, അത് വകമാറ്റി ചെലവഴിക്കുക. യഥാർത്ഥത്തിൽ പറഞ്ഞ പദ്ധതികളൊന്നും ഇവിടെ നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി ഈ ഗവൺമെന്റിനില്ല. അതുകൊണ്ട് മോദി എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്താലും, പ്രധാനമന്ത്രി എന്തെല്ലാം ആനുകൂല്യങ്ങൾ കേരളത്തിന് വേണ്ടി പ്രഖ്യാപിച്ചാലും, അത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വഴിയും സംസ്ഥാന ഗവൺമെന്റ് വഴിയും സാധാരണക്കാരന് ശരിയായി ലഭ്യമാവണമെങ്കിൽ പദ്ധതി നടത്തിപ്പ് സുതാര്യവും അഴിമതിരഹിതവും സമയബന്ധിതവുമായി നടപ്പാക്കണമെങ്കിൽ എൻ ഡി എ ഭരണസമിതികൾ ഇവിടെ അധികാരത്തിൽ വരേണ്ട ആവശ്യമുണ്ട്. ഞങ്ങൾ വോട്ടർമാരോട് അതാണ് അഭ്യർത്ഥിക്കുന്നത്. നിങ്ങൾ രാഷ്ട്രീയം എന്തുമാവട്ടെ, നമ്മുടെ നാടിന്റെ വികസനം, നമ്മുടെ കുട്ടികളുടെ ഭാവി, നല്ല വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ, നാട്ടിൽ നല്ല വികസനം, നല്ല റോഡുകൾ. നിങ്ങൾക്കറിയാം, പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന കേന്ദ്രം നേരിട്ട് നടപ്പാക്കുന്നതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ റോഡ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അധികമായി കേരളത്തിൽ ഗ്രാമീൺ സഡക് യോജനയിൽ പണി പൂർത്തിയായി കഴിഞ്ഞു. ദേശീയപാത വികസനം അറുപത്തയ്യായിരം കോടി രൂപയുടെ ഓൺഗോയിങ് പ്രോജക്റ്റുകളാണ് നടക്കുന്നത്.